VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നേവി ഉദ്യോഗസ്ഥനായ തിരുവാലി സ്വദേശി തൂത്തുക്കുടിയിൽ വാഹനാപകടത്തിൽ മരിച്ചു. ശാരക്കുന്നിൽ പുത്തനാടി വിഷ്ണുവാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു.
அந்த மாதிரி ஸ்லோவாக அந்த தட்டுறதா
தட்டுறது.
பேக் வீல்.
ஏன்னா அவங்க நின்னானா போனானா அப்படி?
ஏன்னா அவங்க சைடுல போனா கிடங்கு விட்டு ஏறுறாரு, அவ்வளவுதான். அந்த மாதிரி.
இல்ல, பஸ்காரன் நின்னானா போயிட்டானா?
நின்னுட்டான். வந்து வந்து அது எனக்கு எதிர்த்த நான் எதிர்த்த
ஏறி இறங்கலாம், ஸ்லோ பண்றாங்கல்ல.
ஸ்லோ பண்ணி பல்கிட்ட வந்துட்டான்.
യോഗാ ദിനമായതിനാൽ വെള്ളിയാഴ്ച രാവിലെ യോഗയിൽ പങ്കെടുക്കുന്നതിന് താമസ സ്ഥലത്ത് നിന്ന് ബൈക്കിൽ പോകുന്നതിനിടെ എതിർദിശയിൽ നിന്നും വന്ന ബസ്സിടിച്ചാണ് അപകടം. വിഷ്ണു കുടുംബവുമൊത്ത് തൂത്തുക്കുടിയിലാണ് താമസം. മൃതദേഹം നിയമ നടപടികൾക്ക് ശേഷം നേവി ഉദ്യോഗസ്ഥർ ശാരത്തുകുന്നിലെ വസതിയിലെത്തിച്ച് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുമെന്നറിയുന്നു. News bureau, Pandikkad.